വെള്ളമില്ല, ഇവിടെ ചോദിക്കാം. ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ?
ആരാ ആരാ എവിടുന്നാ?
ഞാനേ അവിടെ ബസ് കയറാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ഞാൻ എൻ്റെ കുപ്പിയിൽ വെള്ളം തീർന്നു, എനിക്കിച്ചിരി വെള്ളം തരുമോ?
വെള്ളമില്ലല്ലോ,
ഇച്ചിരി കുടിക്കാനാ, ഇച്ചിരി കുടിക്കാനാ,
വെള്ളമില്ലെന്ന്, കുറച്ച് പോലും വെള്ളമില്ല, വെള്ളമില്ലെന്ന്.
ഇച്ചിരി കുടിക്കാൻ വെള്ളം ദാഹിച്ചിട്ട്. ഇത്തിരി മതി, നിറച്ചും വേണ്ട.
അതിനകത്ത് വെള്ളമില്ല. എന്ത് ചെയ്യും?
ഇത് ചൂടല്ലേ.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നതാ.
ചങ്ങനാശ്ശേരിന്നോ?
ആ
ഇരുപത് രൂപ കൊടുത്താൽ കടയിൽ നിന്ന് വെള്ളം കിട്ടും, അറിയാവോ? വെറും ഇരുപത് രൂപ കൊടുത്താൽ മതി.
ഇച്ചിരി താ.
വെള്ളമില്ല, നമ്മൾ വിലക്ക് മേടിച്ച് വെച്ചിരിക്കുന്ന വെള്ളമല്ലേ
കട കടയിൽ പോകണ്ടേ ഇത്തിരി.
അത്. നമ്മൾ വിലക്ക് മേടിച്ച വെള്ളമാണ്, അത് ചുമ്മാ കൊടുക്കാൻ പറ്റുമോ?
ഞാൻ പോ കട ഉള്ളിടത്ത് ഞാൻ വാങ്ങിക്കാം. അതുവരെ ഇച്ചിരി
നിങ്ങളെപ്പോണെങ്കിൽ ഇപ്പോൾ പത്ത് പേര് വന്നാൽ ഇപ്പോൾ നമ്മുടെ വെള്ളം തീരും, നമ്മൾ നാളെ പിന്നെ ഇറക്കേണ്ടത് വരും. പൈസ ഇല്ല.
ഇച്ചിരി
അവിടുന്ന് കടയുണ്ട്, അവിടെ നേരെ പോയിട്ട് ഒരു കടയുണ്ട്, അവിടെ ഇരുപത് രൂപ കൊടുത്താൽ വെള്ളം കിട്ടും.
ഇത്തിരി മതി. ഇതേ നിറച്ചും വേണ്ട ചേട്ടാ,
വെള്ളം ഇല്ല ചേച്ചി, വെള്ളമില്ലെന്ന്,
ഇത്തിരി
വെള്ളമില്ല. പൊക്കോ,
ഇത്തിരി വെള്ളം,
കടയിൽ പോയി മേടിക്കാൻ പറഞ്ഞല്ലോ, പൊക്കോ. തരത്തൊന്നുമില്ല,
ഇത്തിരി.
വെള്ളമില്ല.
എൻ്റെ പൊന്നേട്ടാ, എത്ര നേരമായി ചോദിക്കുന്നു. അന്ന് ഇച്ചിരി നേരം അവിടെ ഇരിക്കുകയെങ്കിലും ചെയ്തോട്ടെ.
ഇവിടെ ഇരിക്കണ്ടെന്നേ, നിങ്ങൾ പൊക്കോ, നിങ്ങൾ ഇറങ്ങ്. അല്ലെങ്കിൽ ഞാൻ പട്ടിയെ അഴിച്ചു വിടും. ഞാൻ പട്ടിയെ അഴിച്ചു വിടണോ?
വേണ്ട ഏട്ടാ, ഞാൻ ഇച്ചിരി നേരം ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് പൊക്കോട്ടെ.
ഇറങ്ങി പൊക്കോ, വെള്ളമൊന്നുമില്ല, ഇവിടെ ഇരിക്കണ്ടെന്നേ. നിങ്ങൾ ആ സ്റ്റാൻഡ് അവിടെ സ്ഥലമുണ്ട്, അവിടെ പോയി.
അവിടെ ഫുൾ ആണുങ്ങളാ.
ഇത് വല്ലാത്ത ഗ്രഹപ്പഴാണല്ലോ. ഇറങ്ങി പോ, അങ്ങോട്ട് പോ. ഇങ്ങനെ അവിടെ നിൽക്കേ, അവിടെ നിൽക്ക്, വെള്ളം തരാം. ഇങ്ങാ വന്നത് വന്നു, ഇനി മേലെ വന്നു പോയത് കേട്ടല്ലോ.
ഈ മേലാൽ ഇങ്ങോട്ടൊന്നും വരത്തില്ല.
താ
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ആൾക്കാരൊന്നും അല്ല ഉള്ളത്. ഇച്ചിരി വെള്ളം ചോദിച്ചാൽ തരും.
എനിക്ക് നിങ്ങൾ ആ നാട്ടിൽ പോയി വെള്ളം കുടിച്ചോന്നേ.
ആ ഞങ്ങളുടെ നാട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ എടുക്കാൻ വേണ്ടിയാ ചോദിച്ചത്. എത്ര പ്രാവശ്യം കെഞ്ചി.
കൂടുതൽ വർത്താനമൊന്നും വേണ്ട, വേണമെങ്കിൽ ഇങ്ങതാ ഇങ്ങതാ
എൻ്റെ പൊന്നു ചേട്ടാ, ഇത്ര നേരം അയച്ചല്ലേ, അതിൻ്റെ കയ്യിൽ ഇച്ചിരി താ.
ഇവിടെ നിന്നാൽ മതി, അകത്തോട്ട് കയറണ്ടേ കേട്ടല്ലോ.
ആ ഇല്ല, ഇവിടെ ചേച്ചിയൊന്നുമില്ലേ?
ഇവിടെ ആരും ഇല്ല.
ഒന്ന് കേറാണെങ്കിൽ പോ.
വല്ലതൊന്ന് കഴുകിക്കോ. കുടിക്കാൻ പറ്റുന്ന വെള്ളമാണോ?
എന്നാ ഇത്ര ഉണ്ട്, ഇത്ര ഉള്ളു.
ഇത്രയും വെള്ളമാണോ?
ആവശ്യം കൂടി ഇനിയും കടയിൽ പൊക്കോ കേട്ടോ, പൊക്കോ.
ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ആ
ദാഹിക്കുന്ന ഇത് വെള്ളം തന്നതിന് നന്ദിയുണ്ട്. ഇനി ആരെങ്കിലും ഇച്ചിരി വെള്ളം ചോദിച്ചു വരികയാണെങ്കിൽ ഇച്ചിരി വെള്ളം കൊടുക്കാൻ ആദ്യം അറിയണം, പഠിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഓർത്തോളാം ഓർത്തോളാം.
ആ ശരി, ആ ശരി, ബൈ.
ഉം. ഇത്രയും വെള്ളം തന്നില്ലേ ചേച്ചി? പൊക്കോ.